ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തിയെയും ഷൊർണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാലത്തിന്റെ ഗർഡറുകൾ മാറ്റിത്തുടങ്ങി. നവംബറിൽ ആരംഭിച്ച പണി ഈ മാസം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന്റെ ഗർഡറുകൾ രാവിലെയോട് കൂടിയാണ് മാറ്റി തുടങ്ങിയത്. നവംബറിൽ ആരംഭിച്ച പണി ഒന്നാം തീയതി അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് സൈറ്റ് എഞ്ചിനീയർ പിനിൽ ഭാസ്കർ അഭിപ്രായപ്പെട്ടു.
ഇന്ന് രാവിലെ മുതലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. റീഗാഡറിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് ഗാഡർ ഇന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ബ്ലോക്ക് വരുന്നത് ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഒന്നാം തീയതിക്കുള്ളിൽ നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ആറ് മാസമായിട്ട് നമുക്ക് ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള വർക്ക് ഇവിടെ സൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ, നാല് സൂപ്പർവൈസേഴ്സ്, ഒരു എഞ്ചിനീയറുമായിട്ടാണ് നമ്മളിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പതിമൂന്ന് തൂണുകളിലാണ് നാല് പതിറ്റാണ്ടുകളോളം പഴക്കമുള്ള ഗർഡറുകൾ മാറ്റി സ്ഥാപിക്കുന്നത്. മൊത്തം പതിനാല് ഗർഡറുകളാണ് മാറ്റുന്നത്. കാലപ്പഴക്കം കൊണ്ട് തുരുമ്പിച്ചവ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിനുള്ള കരാർ നൽകിയിരിക്കുന്നത് രാജസ്ഥാൻ ജയ്പൂർ ആസ്ഥാനമാക്കിയുള്ള കിരൺ ഇൻഫ്ര എന്ന കമ്പനിക്കാണ്. പത്തൊമ്പത് പോയിന്റ് എട്ട് നാല് മീറ്റർ നീളവും രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയും മുപ്പത്തിയേഴ് ടൺ തൂക്കവും വരുന്ന പതിനാല് ഗാർഡറുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം ഇന്ന് രാവിലെ നാല് മണിക്കൂർ സമയമെടുത്തുകൊണ്ട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ട്രെയിൻ ഗതാഗതം ഒരു ദിവസം നാല് മണിക്കൂർ നിർത്തിവെച്ച് ഗാർഡറുകൾ സ്ഥാപിച്ച ശേഷം വീണ്ടും ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണ്. ഇങ്ങനെ നാല് ദിവസങ്ങളിലായാണ് പ്രവൃത്തി നടക്കുക. Right vision news, Cheruthuruthy.